അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന മമ്മൂട്ടി തിരിച്ചു വരികയാണ്.
മമ്മൂക്ക തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സ്കാൻ റിപ്പോർട്ടുകൾ അനുകൂലമെന്ന മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുകയാണ്.
അദ്ദേഹത്തിന് ഇത് ഈ അസുഖം ബാധിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ വിശ്വസിക്കാനായില്ല.
സന്തോഷ വാർത്തയാണ് മലയാളത്തിന്, കേരളത്തിന് എന്ന് മാത്രമല്ല ഇന്ത്യക്ക് ആകെ തന്നെ സന്തോഷമുള്ള വാർത്തയാണ്. മമ്മൂട്ടി തിരിച്ചെത്തുന്നു, മമ്മൂട്ടിയുടെ അസുഖം ഭേദമായിരിക്കുന്നു എന്ന്.
അപ്പോൾ അവരെക്കുറിച്ച് അവർ വീണ്ടും നമ്മൾ തിരിച്ച് സിനിമയിലോട്ട് വരണം എന്നുള്ള ഒരു ഭാഗത്തോടനുസരിച്ച് ഞാൻ അവരുടെ സന്തോഷിപ്പിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ പരിശോധനാ ഫലം വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും അസുഖബാധിതനല്ല, ഇപ്പോൾ പൂർണ്ണമായി സുഖമായിരിക്കുന്നു എന്നുള്ള വാർത്ത.
ഇത്രയധികം ആരോഗ്യമായിട്ടും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലുള്ള മമ്മൂട്ടിക്ക് അസുഖം വന്നപ്പോൾ നമ്മളൊക്കെ വളരെയധികം വിഷമിച്ചു.
അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം അസുഖത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നു.
തിരിച്ചു വരട്ടെ, സുഖമായിട്ട് തിരിച്ചു വരട്ടെ.
അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ ഒരുപാട് കഥാപാത്രങ്ങൾ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്.
മമ്മൂട്ടി നമ്മുടെ ഒരു വലിയൊരു ആധാരനാണ്. നമ്മൾ ഏറ്റവും അടുത്ത ഒരു നല്ലൊരു ഫ്രണ്ട്സും കൂടിയാണ്. അവരെ ഒരു ഇതൊക്കെയാണ്. അപ്പോൾ അവരെക്കുറിച്ച് അവർ വീണ്ടും നമ്മൾ തിരിച്ച് സിനിമയിലോട്ട് വരണം എന്നുള്ള ഒരു ഭാഗത്തോടനുസരിച്ച് ഞാൻ അവരുടെ സന്തോഷിപ്പിക്കുകയാണ്. പിന്നെ മറുവാക്ക് ഞാൻ വേറെ പറയുന്നുമില്ല. നമ്മളെ ഒരു ആധാരനും കൂടി സൂപ്പർ ഒരാളുമാണ്.
വളരെ എന്താ പറയുക, വളരെയധികം സന്തോഷം തോന്നുന്നു. അദ്ദേഹത്തിന് ഇത് ഈ അസുഖം ബാധിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ വിശ്വസിക്കാനായില്ല. വളരെ ഞെട്ടലോടുകൂടിയാണത് കേൾക്കേണ്ടി വന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്രയും സൂക്ഷ്മത പാലിച്ച ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ സത്യത്തിൽ ദൈവാനുഗ്രഹം അദ്ദേഹത്തിൻ്റെ ഈ അസുഖം ഭേദമായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ലോകത്തുള്ള എല്ലാ മലയാളികളും അതിനോടൊപ്പം തന്നെയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനിയും അദ്ദേഹത്തിന് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്ത് പറയണോ?
മമ്മൂട്ടി സാറ് രോഗമുക്തനായിട്ട് വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വീണ്ടും പുതിയ പുതിയ സിനിമയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യും.
എന്ത് പറയുന്നു മാഷേ?
കുഴപ്പമില്ല, തിരിച്ചു വന്നല്ലോ, ആ ഒരു സന്തോഷമുണ്ട് ഇപ്പോൾ.
സന്തോഷമുണ്ട്. മോളെന്ത് പറയണം? മമ്മൂ അങ്കിള് തിരിച്ചു വന്നതിൽ സന്തോഷമുണ്ടോ? ഉണ്ടോ?
മഹാനടൻ മമ്മൂട്ടി, നമ്മുടെ സ്വന്തം മമ്മൂക്ക രോഗവിമുക്തനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ ഒരുപാട് കഥാപാത്രങ്ങൾ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അദ്ദേഹം 6 മാസത്തോളം നമ്മുടെ ഈ സിനിമാ ഫീൽഡിലേ ഇല്ലായിരുന്നു. അതിലെല്ലാവർക്കും വലിയ സങ്കടം ഉണ്ടായിരുന്നു. ഇനിയും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാൻ കഴിയുന്നതിൽ ഞങ്ങൾ ഭാഗ്യം ചെയ്തിരിക്കുന്നു. അതിന് ദൈവത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്.
അത് കുറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സന്തോഷം തന്നെ.
മമ്മൂട്ടി തിരിച്ചു വരണേ പറ്റി ഭയങ്കര സന്തോഷമാണ്. മമ്മൂട്ടി വരണം. അതെ,
മമ്മൂട്ടിയുടെ സിനിമകളെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇത്
ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ കണക്കൊന്നുമില്ല.
ഏത് പടവും ഇഷ്ടമാണ്?
ഇഷ്ടമാണ്, മമ്മൂട്ടിയുടെ എല്ലാം ഇഷ്ടമാണ്.
അദ്ദേഹം തിരിച്ചു വരട്ടെ.
തിരിച്ചു വരട്ടെ, സുഖമായിട്ട് തിരിച്ചു വരട്ടെ.
മമ്മൂട്ടി സുഖം പ്രാപിച്ച് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മമ്മൂട്ടി വളരെ നല്ല ഒരു നടനാണ്. അദ്ദേഹത്തിന് പൂർണ്ണ ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മമ്മൂട്ടി രോഗമുക്തനായത് സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല മൂവീസ് വീണ്ടും ഉണ്ടാവട്ടെ. അദ്ദേഹത്തിൻ്റെ മൂവീസ് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടാവട്ടെ.
എന്ത് പറയണം മോളെ?
നല്ല കാര്യം, നല്ല സിനിമകൾ ഇനി ചെയ്യട്ടെ.
മമ്മൂക്ക തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ ആശംസിക്കുന്നു. നല്ലൊരു തിരിച്ചുവരവാവട്ടെ.
മമ്മൂക്ക തിരിച്ചെത്തിയതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
മമ്മൂട്ടി എന്ന് പറഞ്ഞ ഒരു മഹാനടൻ രോഗവിമുക്തനായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്തേണ്ട വ്യക്തി വന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
പിന്നെ അത് പോയിട്ട് അങ്ങേരുടെ വയസ്സ് 72 കഴിഞ്ഞു. നല്ലൊരു നടനും ഇപ്പോഴും അഭിനയിക്കാൻ കഴിവുള്ളൊരു നടൻ തന്നെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനും കൂടെയാണ് അദ്ദേഹം. എന്നുവെച്ചാൽ 100 വയസ്സ് വരെ അങ്ങേര് ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്.
മമ്മൂട്ടി രോഗവിമുക്തനായി വന്നു എന്നറിഞ്ഞു, വളരെയധികം സന്തോഷം. ഇത്രയധികം ആരോഗ്യമായിട്ടും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലുള്ള മമ്മൂട്ടിക്ക് അസുഖം വന്നപ്പോൾ നമ്മളൊക്കെ വളരെയധികം വിഷമിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവ് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ സന്തോഷമുള്ളതാണ്. അദ്ദേഹം വീണ്ടും ദീർഘായുസോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും ഒരുപാട് വർഷം ജീവിച്ചിരിക്കട്ടെ എന്നും അദ്ദേഹത്തിന് ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് ഇനി ഒരുപാട് സിനിമകളിൽ ഇതിലും യങ്ങായിട്ട് മമ്മൂട്ടിയെ പ്രതീക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നിർത്തുന്നു.